ഹായ്, ഞാൻ ബൈജു, gsonsgold kambil. അപ്പോൾ ഇന്നുണ്ടല്ല ഒരു അടിപൊളി വെഡ്ഡിങ് സെറ്റ് നിങ്ങളെ പരിചയപ്പെടുത്താനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇത് കാണുമ്പം നിങ്ങൾക്ക് ഏതാണ്ട് അത്ര തോന്നും. എന്തായാലും ഒരു 10-20 പവൻ്റെ കാഴ്ചയുണ്ട് ഈ സാധനത്തിന്. എന്നാൽ അത്രയൊന്നും ഇല്ല കേട്ടാ. ഇത് ലൈറ്റ് വെയിറ്റ് ആണ് കംപ്ലീറ്റ്. ഈ നെക്ലേസ് കാണുന്നതെല്ലാം ലൈറ്റ് വെയിറ്റ് ആണ്. അതായത് പൊള്ള, അങ്ങനെ പറയുന്നത് വെച്ചാൽ അങ്ങനെ പൊള്ള പോലെ ലൈറ്റ് വെയിറ്റിൽ നല്ല കാഴ്ചയുള്ള ഒരു വെഡ്ഡിങ് സെറ്റായത്. ഇത് 15 പവനാണ് ഈ സാധനമുള്ളത്. നിങ്ങൾ ഞെട്ടുമോ എനിക്കറിയില്ല, പക്ഷേ 15 പവനേ ഉള്ളൂ. അത് ഇത് മാത്രമല്ല, ഈ പറയുന്ന സാധനങ്ങൾ കംപ്ലീറ്റായി, ഈ കാണുന്ന വളകളായി, പിന്നെ ഇതാ നല്ലൊരു അടിപൊളി കമ്മൽ കൂടി ഇതിൻ്റെ അപ്പുറമുണ്ട്. കമ്മലല്ല, നല്ല അടിപൊളി കൂട് കൂടി ഇതിൻ്റെ അപ്പുറമുണ്ട്. അപ്പോൾ ആ രീതിയിലാണ് ഇതിപ്പോൾ സെറ്റാക്കിയിട്ടുള്ളത്. ഇതിൽ പിന്നെ പാദസരം വരുന്നുണ്ട്, പിന്നെ കല്യാണ ചക്കരൻ്റെ ചെയിനും വരുന്നുണ്ട്. ഇതിൽ പാദസരം ഉണ്ടല്ലോ, ഞാൻ നേരിയ പാദസരമാക്കിയ, വേറൊന്നുമല്ല. കല്യാണത്തിന് നമുക്ക് വേണ്ടുന്നത് മാക്സിമം ഷോ ആണല്ല. അപ്പോൾ പാദസരത്തിന് വെയിറ്റ് കൂട്ടിക്കഴിഞ്ഞാൽ മുകളിലെ ഷോ കുറച്ച് കുറയും. പിന്നെ കാലിലിടുന്ന സാധനം ശരിക്കും പറഞ്ഞാൽ അങ്ങനെ കാണൂല. അതുകൊണ്ട് ഞാനെന്ത് ചെയ്ത് പാദസരം ഒരു പവനിൽ ഒപ്പിച്ചിട്ടുണ്ട്. അതുപോലെ വളയും ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ. ഇതിപ്പോൾ 1 2 3 4 5 6 വളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. 6 വള വെക്കാൻ കാരണം എന്ന് വെച്ചാൽ പൊതുവേ കല്യാണത്തിന് കുടുംബക്കാരൊക്കെ ഗിഫ്റ്റ് കൊടുക്കും. അപ്പോൾ 6-ൻ്റെ ഒപ്പം ഒരു 6ഓ 7ഓ 10ഓ വരും. അപ്പോൾ ഒരു 12ഓ 15ഓ വളയാവും. അപ്പോൾ അത് നിങ്ങൾ കാണുമ്പോൾ ഈ ഒരു 6 വള എടുത്താൽ മതി എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എൻ്റെ ഒരു അഭിപ്രായമാണ്. നമ്മളെല്ലാം മുൻകൂട്ടി കാണണമല്ലോ. എന്തായാലും ഗിഫ്റ്റ് കിട്ടുമ്പോൾ വളയക്കൂട്ടത്തിൽ വരുന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുപോലെ കല്യാണ ചെക്കന് ഇതാ ഒരു പവൻ്റെ ഒരു സച്ചിൻ ചെയിനാണ് എടുത്തിട്ടുള്ളത്. വേറൊന്നും കൊണ്ടല്ല, പൊതുവേ നമ്മൾ ആണുങ്ങൾ സ്വർണ്ണം ഉപയോഗിക്കൽ കുറച്ച് കുറവാണ്. അപ്പോൾ അധികം തൂക്കം വേണ്ട. പക്ഷേങ്കിൽ സച്ചിൻ ചെയിനായതുകൊണ്ട് നല്ല കാഴ്ച ഇതിനകത്ത് ഉണ്ടാകുന്നതാണ് പറയാനുള്ളത്. പിന്നെ ബാക്കിയുള്ളതെല്ലാം കംപ്ലീറ്റ് ഉണ്ടല്ലോ, നല്ല ലൈറ്റ് വെയിറ്റ് സാധനങ്ങളാണ്. കാണുമ്പം വലിയ വെയിറ്റ് വല്ലതും തോന്നും, എന്നാലോ വലിയ വെയിറ്റ് ഇല്ല. നിങ്ങൾ അതിൻ്റെ ഇടയ്ക്ക് ഈ സാധനം കണ്ടോ, ഈ നടുക്കുള്ളത് ഇത് ലെയർ ലെയറായിട്ട് വരുന്ന സാധനമാണ്. ഇതാകെ തൂക്കം എന്ന് വെച്ചാൽ 2 പവനേ ഈ ലെയറുള്ളൂ. ഇതെല്ലാം നമ്മൾ ഇതിലും കുറച്ചിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട് ലെയറായിട്ട്, വേറെ മോഡലല്ല. കാരണം ലെയറാണ് ഏറ്റവും നല്ലത്, കുറച്ച് കാഴ്ച കൂടാൻ. വേറൊന്നും കൊണ്ടല്ല, ബാക്കിയെല്ലാ നെക്ലേസ് നമുക്ക് ഇവിടുന്നേ തുടങ്ങി ഇവിടം വരെ എത്തിക്കണം. ലെയറാകുമ്പോൾ ഇവിടുന്ന് ഇവിടം വരെ ഒറ്റ ചെയിനിൽ വരും, പിന്നെ ഇവിടെ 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 ലെയർ വരുന്നുണ്ട്. നമുക്ക് മാക്സിമം കാഴ്ചക്ക് മോഡൽ ചെയ്യാൻ പറ്റും. ഇതൊന്നുമല്ല, വേറെ ഒരുപാട് മോഡലുണ്ട്. അടുത്ത വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് അതൊക്കെ കാണിച്ചു തരുന്നതായിരിക്കും. പിന്നെ ഇത് ഈ പുറത്ത് വരുന്ന സാധനം കണ്ടോ, ഇത് നല്ല ലോങ്ങിൽ വന്നിട്ടുണ്ട്, വെലിങ്ങനെയുണ്ട്. ഇത് വലിയ തൂക്കമൊന്നുമില്ല കേട്ടോ. ഇതാകെ 2.5 പവനേ ഉള്ളൂ കേട്ടോ. കാണുമ്പം ഒരു 3-3.5 പവൻ്റെ കാഴ്ചയുണ്ട്, 2.5 പവനേ ഉള്ളൂ. അതാ പറഞ്ഞ ലൈറ്റ് വെയിറ്റ് വെച്ചാൽ ശരിയായ ലൈറ്റ് വെയിറ്റ്, ശരിയായ പൊള്ള.
വേറൊന്നും കൊണ്ടല്ല, നമുക്ക് ക്യാമറേൻ്റെ മുമ്പിൽ മൊത്തം ആ ഒരു ഷോ കിട്ടണമെങ്കിൽ നല്ല വീതിക്ക് അങ്ങനെ വരണം. ഇതിപ്പം എൻ്റെ നെഞ്ചിൻ്റെ വീതിയും ഇതിൻ്റെ വീതിയും വെച്ച് നോക്കിയാൽ ഇതാ എങ്ങനെ ഉണ്ടാവുന്ന ഏതാണ്ട് തീരിയും. കാരണം മേലെ നിറയെ കിട്ടും ഈ പറയുന്ന 15 പവൻ എന്നുള്ളതാണ് പറയാനുള്ളത്. പിന്നെ ഇതിൻ്റെ ഏറ്റവും താഴെ നമ്മൾ ഈ ഒരു റൗണ്ട് ഫിഗർ ആക്കിയ, സാധാരണ താഴെ ഇവിടെ ഇങ്ങനെ ഒരു മുനയായി ഒരു നെറ്റിപ്പട്ടം പോലെയല്ലാന്ന് ഉദ്ദേശിക്കുക, പക്ഷേ ചെറിയൊരു മാറ്റം ഇതുപോലെ റൗണ്ട് ആക്കി വെക്കുമ്പോൾ നമുക്കൊരു എന്താ പറയുക ഒരു ബോർഡർ വന്ന പോലെ ഒരു സ്റ്റൈൽ എന്തായാലും വന്നല്ല. അപ്പോൾ അങ്ങനെ ഇത് സെറ്റ് ചെയ്തത് നമ്മളെ വിജേഷാണ്, ഓൻ്റെ ഒരു ഐഡിയയിൽ സെറ്റ് ചെയ്തത്. അപ്പോൾ ആ രീതിയിൽ ഓൻ വളരെ ഓൻ്റേതായ രീതിയിൽ ചെയ്തിനി. പക്ഷേ കണ്ടപ്പം എനക്കും നല്ല ഇഷ്ടമായി, കാരണം ഒരു രസമുണ്ടല്ലോ മൊത്തത്തിൽ. കാരണം നമ്മൾ എത്ര ഷോമാല എത്ര മാല വാങ്ങുന്നതല്ല, അത് വാങ്ങിയിട്ട് മേത്ത് ഇടുന്നതിനുണ്ട് അതിൻ്റേതായ രീതികൾ. അത് കറക്റ്റായിട്ട് ഇട്ടിട്ടില്ലേക്കണ്ടല്ല സ്റ്റൈല് കുറയും. അപ്പോൾ ഇവിടെ ഒരു വെറൈറ്റി മോഡലായിട്ട് ഇതാവുള്ള, ഞാൻ പറഞ്ഞില്ല സാധാരണ ഇതാണ് എല്ലാവരും താഴെ വെക്കൽ, കൂടുതൽ അങ്ങനെ ഉണ്ടാവല്. പക്ഷേ നമ്മൾ ഇതൊന്ന് വെച്ച് നോക്കിയേ, അപ്പോൾ അത് മോശമൊന്നുമില്ല. പിന്നെ നമ്മൾ വേറെ വീഡിയോയിൽ ഇതന്നെയാണ് നമ്മൾ സാധാരണ താഴെ വെക്കൽ. എന്തായാലും ഒന്ന് മാറ്റി വെച്ച് നോക്കുമ്പോൾ ഒരു രസമുണ്ടെന്നാണ് പറയാനുള്ളത്. പിന്നെ കമ്മൽ സത്യം പറയല്ല, ഞാൻ ഏത് വെഡ്ഡിങ് സെറ്റ് സെറ്റ് ചെയ്യുമ്പോൾ കമ്മലുണ്ടല്ല.